ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ പാലാ cathedral പള്ളിക്കടുത്തായിട്ട് അതിമനോഹരമായ 5 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് പാലാ മുനിസിപ്പാലിറ്റിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. cathedral പള്ളിയുമായിട്ട് കഷ്ടിച്ച് 500 മീറ്ററാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. അടിപൊളി ഏരിയയാണ്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമുമാണുള്ളത്. 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വെള്ളത്തിനായിട്ട് ബോർവെല്ലും മുനിസിപ്പൽ വാട്ടർ കണക്ഷനുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ടാണ് ഈ വീട് കൊടുക്കുന്നത്. നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് കൊടുക്കുകയാണ്. 10 സെന്റിലുള്ള നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന കിഴക്ക് ദർശനത്തിലുള്ള അതിമനോഹരമായ ഒരു വീടാണിത്. റോഡും നേരെ കിഴക്കോട്ടേക്ക് തന്നെയാണ് പോകുന്നത്. ഈ 10 സെന്റ് സ്ഥലത്തിനും 2850 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 1,10,00,000 രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. അടിപൊളി ഏരിയയിലുള്ള പാലാ മുനിസിപ്പാലിറ്റിയിലുള്ള cathedral പള്ളിക്കടുത്തുള്ള മനോഹരമായ 2 നില വീട്. പാലാ ടൗണിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ വെള്ളം കയറാത്ത ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. cathedral പള്ളിയുമായിട്ട് 500 മീറ്റർ മാത്രം മാറി പാലാ ടൗണിലുള്ള പാലാ മുനിസിപ്പാലിറ്റിയിലുള്ള മനോഹരമായ 5 ബെഡ്റൂം 2 നില വീട്. ഈ വീട് സ്വന്തമാക്കണം താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.